പരാതി. shone george ആണ് ഇമെയിലായി DGPക്ക് പരാതി നൽകിയത്. ADGP MR Ajith കുമാറിന്റെ കുറ്റകൃത്യങ്ങളെപ്പറ്റി അറിവുണ്ടായിട്ടും കോടതിയെയോ പോലീസിനെയോ സമീപിച്ചില്ല എന്ന് പരാതിയിൽ പറയുന്നു. വിവരങ്ങളുമായി PR Praveena നമുക്കൊപ്പം ചേരുന്നു. PR Praveena, Shone ജോർജിന്റെ പരാതിയിൽ PV അൻവറിനെതിരെ എന്തൊക്കെ കാര്യങ്ങളാണ് ആരോപിച്ചിരിക്കുന്നത്?
ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പെടുന്നുണ്ട് എന്ന് വ്യക്തമായിട്ടും അതിനെക്കുറിച്ച് പൊതുജനത്തെയോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളെ അറിയിക്കാൻ PV Anwar MLA തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഇത് വ്യക്തമാക്കി കൂടിയാണ് ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് ഇന്ന് രാവിലെ ഇമെയിൽ വഴി പരാതി നൽകിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത, അതായത് BNS section 239 പ്രകാരമുള്ള കുറ്റം ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതുമാണ് ഇതിലെ പ്രധാനപ്പെട്ട ആവശ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PV Anwar MLA വാർത്താ സമ്മേളനത്തിലും തുടർന്ന് reporter ചാനലിലും അടക്കം വെളിപ്പെടുത്തിയത് ഗുരുതരമായ കാര്യങ്ങളാണ്. കൊല്ലാനും കൊല്ലിക്കാനും സ്വർണം തട്ടിപ്പറിക്കാനും ഒക്കെ ഇയാൾ കൂട്ടുനിൽക്കുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ട കാര്യമാണ്. വെറുതെ പറയുന്നതല്ല എന്ന് പൂർണ്ണ ബോധ്യത്തോടെ പറയുന്നുണ്ടെന്ന് ആവർത്തിച്ച് അൻവർ പറയുന്നുണ്ട് എന്നുള്ള കാര്യവും ഈ പരാതിയിൽ പറയുന്നുണ്ട്. വിജയ്.
shone george ആണ് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു PR Praveena.